വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് മൂലം ദുരിതത്തിലായി വ്യാപാരി. തിരുവല്ല മാവേലിക്കര സംസ്ഥാന പാതയിൽ പരുമല പന്നായിക്കടവ് ജംഗ്ഷനിലാണ് ഒരു വർഷത്തോളമായി പൊട്ടിക്കിടക്കുന്ന പൈപ്പ് വ്യാപാരിക്ക് വിനയായത്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ തിരുവല്ല മാവേലിക്കര സംസ്ഥാന പാതയിൽ പരുമല പന്നായിക്കടവ് ജംഗ്ഷനിലെ ബ്രൈറ്റ് ലൈറ്റ് ഇലക്ട്രിക്കൽസ് എന്ന സ്ഥാപനത്തിന് മുമ്പിലാണ് പൈപ്പ് ലൈൻ പൊട്ടി വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഇതുമൂലം വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുമ്പോൾ വെള്ളം കടയ്ക്കുള്ളിലേക്ക് അടിച്ചു കയറുകയും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു. ഒരു വർഷത്തോളമായി പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് ഇത് കാണിച്ച് വാട്ടർ അതോറിറ്റിയിലും പഞ്ചായത്തിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിലും പരിഹാരമൊന്നും ഉണ്ടായില്ലെന്ന് കടയുടമ കെ വി യോഹന്നാൻ പറഞ്ഞു.
പ- പരുമല ജംഗ്ഷന്റെ വടക്കുവശത്തായിട്ട് ഏഹ്, പാരഗൺ വുഡ് എന്നൊരു കടയും അതിന് ഓപ്പോസിറ്റ് ബ്രൈറ്റ് ഇലക്ട്രിക്കൽ എന്ന് പറഞ്ഞൊരു കടയുമുണ്ട്. ആ കടയുടെ ഓണർ കോളഭാഗത്ത് ഏബ്രാം എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ ആ, കടയുടെ ഫ്രണ്ടിൽ ഈ വെള്ളം പൊട്ടി ഒഴുകാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കുറേ ആകാം. ആളുകൾ കടയിൽ വരുമ്പോഴും വണ്ടി പാർക്ക് ചെയ്യാനോ ആളുകൾ കടയിലോട്ട് കയറി വരുമ്പോൾ അത് ആളുകൾക്ക് തെന്നുകയും കടയ്ക്കകത്ത് വരെയാണ് വെള്ളം അടിച്ച് കയറുന്നത്. പല പ്രാവശ്യം പലരെയും വിളിച്ചിട്ടും യാതൊരു ആ, അലംഭാവവും കാണിക്കുന്നത് കൊണ്ടാണ് മാത്രമാണ് ഞങ്ങൾ ഈ ഇത് ലൈവായിട്ട് കൊടുക്കുന്നത്.
വാഹനങ്ങൾ പോകുമ്പോൾ വെള്ളം തെറിച്ചു വീണ് കടയുടെ മുന്നിലെ തറ പായൽ പിടിക്കുകയും കടയിലേക്ക് വരുന്നവർ ഇതിൽ തെന്നി വീണ് അപകടം സംഭവിക്കുകയും ചെയ്യുന്നതിനാൽ ഇപ്പോൾ കടയിലേക്ക് വരുന്നവരുടെ എണ്ണവും കുറഞ്ഞു. പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകുന്നതിനോടൊപ്പം മഴ കൂടി പെയ്താൽ റോഡ് തോടായി മാറുന്ന അവസ്ഥയാണ് ഉള്ളത്. ഈ വെള്ളക്കെട്ട് മൂലം വാഹനങ്ങൾ റോഡിന്റെ നടുവിലൂടെ പോകുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. എത്രയും വേഗം ഈ ദുരവസ്ഥയ്ക്ക് അധികൃതർ പരിഹാരം കാണണമെന്നാണ് കെട്ടിട ഉടമ കെ ടി എബ്രഹാം, കടയുടമ കെ വി യോഹന്നാൻ എന്നിവരുടെ ആവശ്യം. News bureau, Mannar.